വൈബൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ വർഷത്തെ I F F K കൊള്ളാമായിരുന്നു. Selection of സിനിമകളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അത്യാവശ്യം ഫെമിനിസ്റ്റ് പെർസ്പെക്റ്റീവിലുള്ള സിനിമകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒത്തിരി സിനിമ എനിക്ക് കാണാൻ പറ്റിയില്ല. ഇതുപോലെ തന്നെ പാസുകൾ ഒരുപാട് ഇഷ്യൂ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ക്ലാഷ് വരുന്നുണ്ട്. തിയേറ്ററിൽ കുറേ നേരം ക്യൂ നിന്നാലും കാണാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. ആ, പിന്നെ എല്ലാം നല്ല ഇതായിരുന്നു. പിന്നെ ടാഗോറിൽ കൾച്ചറൽ പ്രോഗ്രാം വെക്കാത്തതുകൊണ്ട് കുറച്ച് ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കാനും സൗഹൃദം പുതുക്കാനും പറ്റി. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരുപാട് ആൾക്കാർ പുതിയതായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ വർഷങ്ങളായിട്ട് I F F കെക്ക് വരുന്ന ആൾക്കാരാണ്. പഴയ ആൾക്കാരൊന്നും അങ്ങനെ അധികം കാണാൻ കിട്ടുന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എല്ലാം കുറെ പുതിയ കുറെ ഫ്രണ്ട്സ്, പുതിയ കുറെ കുട്ടികളൊക്കെയാണ് വരുന്നത്.
ഓക്കെ, എന്തെങ്കിലും ഒരു മാറ്റം വരണം എന്ന് തോന്നിയോ? കാരണം കുറെ വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, ഇവിടെ എന്തെങ്കിലും പുതിയൊരു മാറ്റം കൊണ്ടുവരണം, അങ്ങനെ എന്തെങ്കിലും ഒരു
മാറ്റം കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഫെസ്റ്റിവലിന്റെ ക്വാളിറ്റി കുറച്ചുകൂടെ നന്നാക്കണം എന്ന് തോന്നി.
ആ
കാരണം ആൾക്കാരിങ്ങനെ സിനിമ കാണാൻ വേണ്ടിയല്ല വരുന്നത്, ചുമ്മാ ചവറ് പോലെ ഇങ്ങനെ വന്നിവിടെ എല്ലാം എന്താ പറയുക, ചുമ്മാ ഇതൊരു ഫെസ്റ്റിന് വരുന്നില്ല, ഒരു ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മൾ ചുമ്മാ നടക്കാൻ പോകുന്ന പോലെയാണ് ആൾക്കാർ വരുന്നത് ലൈറ്റ് കാണാൻ വേണ്ടി. അതൊക്കെ മാറ്റി കുറച്ച് സിനിമേനെ കുറച്ചുകൂടെ സീരിയസ് ആയി കാണുന്ന ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പാസുകളുടെ എണ്ണം കുറച്ചുകൊണ്ട് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ഫെസ്റ്റിവലിനെ കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊരു അൽ- എല്ലാവർക്കും എല്ലാവരും വന്ന് പോകുന്നുണ്ട്, പക്ഷെ അത് അങ്ങനത്തെ ഒരു സ്പേസ് വേറെ എവിടെയെങ്കിലും ആക്കാമായിരുന്നു. ഇപ്പൊ മാനവീയത്തേക്ക് കൾച്ചർ ഫെസ്റ്റ് മാറ്റി നന്നായി. എന്നാലും പിന്നെ നിശാഗന്ധിയിലൊക്കെ രാത്രി സിനിമ കാണുമ്പം പുറത്ത് ആൾക്കാർ ഇരുന്ന് ഭയങ്കര ബഹളമാണ്, മറ്റേ പാട്ട് പാടലും അതൊക്കെയാണ്.
ഓക്കെ,
അപ്പൊ അതൊന്നും വോളണ്ടിയേഴ്സ് ഒന്നും ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ നമ്മൾ നിശാഗന്ധിയിലൊക്കെ നല്ല സിനിമ സൈലന്റ് ആയിട്ടൊക്കെയുള്ള ആ മൂഡിലിരുന്ന് കാണുമ്പോൾ പുറകിന്ന് എന്തേ ഇന്നും വന്നില്ല എന്നൊക്കെയുള്ള പാട്ടൊക്കെയാണ്. അപ്പൊ അതൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അതൊന്നും വോളണ്ടിയേഴ്സ് ഒന്നും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ വോളണ്ടിയേഴ്സ് ഒരു ഞാൻ ഒരു ഷോ കഴിഞ്ഞിട്ട് വോളണ്ടിയേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തിയേറ്ററിൽ കിടന്ന് അ- അ- അടി ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പൊ വോളണ്ടിയേഴ്സ് ഒക്കെ ഏത് മാനദണ്ഡത്തിനാണ് സെലക്ട് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് I F F കെക്ക്. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൊള്ളാമായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം ഈ ടാഗോറിൽ കഴിഞ്ഞ കൊല്ലത്തേക്കാളും തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തിരക്ക് കുറഞ്ഞ് കുറച്ചുകൂടെ സിനിമേനെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരു സിനിമേനെ പറ്റി ഡിസ്കഷൻ നല്ല എന്താ പറയുക ക്വാളിറ്റിയുള്ള ഡിസ്കഷൻ നടത്തുന്ന ഒരു ഇടമായി മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചുമ്മാ ആൾക്കാർ വന്നു പോവാ.
കണ്ടതിൽ ഓർത്ത് വയ്ക്കാൻ പറ്റിയൊരു പടം ഏതാ ഉള്ളത്? കുറെ പടം ആവേശം വന്നു
നമ്മള് സബ്സ്റ്റൻസ് നല്ല സിനിമയായിരുന്നു. ഞാൻ substance O T O T ടിയിലൊക്കെ വന്നതല്ലേ, പക്ഷേ ആ സിനിമ നല്ല സിനിമയായിരുന്നു. പിന്നെ ഞാൻ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കിട്ടിയ ആൻഹോയുടെ ജൂലൈ റപ്സോഡി എന്ന് പറഞ്ഞ സിനിമ കണ്ടു. അത് രണ്ടായിരത്തി ഒന്നിലെടുത്ത സിനിമയാണ്. ആ സിനിമ ഇപ്പം കണ്ടപ്പോഴും എനിക്കത് ഫ്ര- ഭയങ്കര ഫ്രഷ് ആയിട്ടാണ് തോന്നിയത്.
തോന്നിയത്. എങ്ങനെയുണ്ട് I F K ഈ ഒരു വർഷത്തെ എക്സ്പീരിയൻസ്?
അടിപൊളിയാണ്, അടിപൊളി, സൂപ്പർ. നമ്മൾ പിന്നെ എല്ലാ വർഷവും വരാറുണ്ട്.
ആ,
അപ്പം ഈ വർഷം അടിപൊളിയാണ്.
എവിടെയാണ്? ഏത് സിനിമ കണ്ടായിരുന്നു ഏതെങ്കിലും?
ഉം, ഞാനൊരു മൂന്ന് സിനിമ കണ്ടായിരുന്നു.
ആ,
അപ്പുറം, ആ ഫെമിനിച്ചി ഫാത്തിമ, രണ്ട് കോമ്പറ്റീഷൻ സിനിമയും കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. ആ, ഏതാ ബെസ്റ്റ് എന്ന് തോന്നി കണ്ടതിൽ?
രണ്ട് സിനിമ രണ്ട് രീതിയിലുള്ള പടമാണ്. നല്ല, രണ്ടും നല്ല പടങ്ങളാണ്.
എന്തായാലും വൈബാണ് അപ്പൊ എന്തായാലും.
അടിപൊളി, അടിപൊളി, സൂപ്പർ. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എല്ലാ വർഷത്തേക്കാളും കുറച്ചും കൂടെ ആളുകൾ സിനിമ കാണാനുണ്ട്.
ആ,
ആ, പകലൊക്കെ കൂടുതൽ ആളുകൾ സിനിമ കാണുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
I F F കെയിൽ ഞാൻ എൻ്റെ വഴക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പടം ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. ആ,
അപ്പൊ അത് ഫസ്റ്റ് സ്ക്രീൻ ചെയ്തത് I F F കെയിലായിരുന്നു.
കേലായിരുന്നു.
പിന്നെ മൈനറാണ്, ഇതുവരെയായിട്ടും പാസ്സൊന്നും എടുത്ത് കാണാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
ആ, എന്തായാലും ആ ഒരു സിനിമ നല്ലൊരു അഭിപ്രായം നേടിയ സിനിമയായിരുന്നല്ലോ.
ആ അതെ, I F F കെയിലായിരുന്നു ആദ്യം കണ്ടത്. ആ ടൊവിനോ സാർ ഉണ്ടായിരുന്നു, അപ്പം സനൽ സാർ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ കുറെ ചാറ്റ് ചെയ്യാനുള്ള ടൈമൊക്കെ ഉണ്ടായിരുന്നു.
വേട്ടയാണല്ലോ സൂപ്പർ സ്റ്റാറിന്റെ കൂടെയൊക്കെ അടുത്ത വലിയ പടം വല്ലതും ചെയ്യുന്നുണ്ടോ ഇനി?
ആ വേട്ടയം കഴിഞ്ഞിട്ട് ഒരു കോൾ വന്നായിരുന്നു, പുഞ്ചിരി മുറ്റത്തെത്തിക്കോരാന്ന് പറഞ്ഞ് എറണാകുളത്ത് വെച്ച്. പിന്നെ അല്ലാതെ ഒരു ഇരുനിറം എന്ന് പറഞ്ഞ കുട്ടികളുടെ ചിത്രമുണ്ട്, അപ്പം അതും ഉടനെ കാണും.
വരുന്നുണ്ട്.
ഈ വർഷം ആ, വീണ്ടും വന്നു because നല്ല സെലക്ഷൻ ആയിരുന്നു ഇപ്രാവശ്യത്തെ. കൂടുതലും ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള പടങ്ങളും വനിതകൾ ചെയ്ത പടങ്ങളും. ഇന്നിപ്പം ഞാൻ കണ്ടിട്ട് ഒരു പടം ആ, കണ്ടിട്ട് ക്യൂപ്പിഡ്, അത് അത് കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ആ, ഒരു ലേഡി ഡയറക്ടറാണ്. അതുപോലെ മിക്ക മൂവീസും അനോറയാണെങ്കിലും എല്ലാം എനിക്ക് ഇന്നലെ ഫെമിനിച്ചി ഫാത്തിമ ബ്രില്യൻ മൂവി.
ഓ ഫാത്തിമ, നല്ല അഭിപ്രായമാണ്. അതെ അതെ.
ലൈക്ക് ഇപ്പോഴും ഞങ്ങൾ ഇന്നും അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. അപ്പം ഇന്നലെ എന്നെ എനിക്കൊന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ രണ്ടര മണിക്കൂർ ഞാൻ നിന്ന് കാണുന്നത്.
ഓക്കെ. ആ
അത് ഫെമിനിസ്റ്റ് ഫാത്തിമയായിരുന്നു. ആ, ഞാനും പ്രയാഗ ഉണ്ടായിരുന്നു, സന്തോഷ് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും നിന്നാണ് പടം കണ്ടത്. അത് ഒത്തിരി പേരുണ്ടായിരുന്നു ഒബ്വിയസ്ലി, ലൈക്ക് you know പക്ഷേ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Even the curator is a lady woman, no? So മൊത്തത്തിൽ
ആ, നമുക്ക് ഇത്രയും ഒരു എക്സ്പീരിയൻസ് ഉള്ള സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഇവിടെ വരുത്തണം എന്തെങ്കിലും ഉണ്ടോ? ഈ ഒരു ഈ സാധനം വിവാദങ്ങളൊക്കെ വരാറുണ്ട് എന്തെങ്കിലുമൊക്കെ?
എന്താണ് മാറ്റം വരേണ്ടത്? കൂടുതൽ ആൾക്കാർ കാണണം, കാണാൻ വരണം. അത് തന്നെയാണ്. കണ്ട് പ്രൊമോട്ട് ചെയ്യണം, ആ, പല ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം, അല്ലേ? ചർച്ച ചെയ്യണം മാത്രമല്ല, അത് നമ്മുടെ ലൈഫിലും ഒരു മാറ്റം വരണം. അപ്പോഴാണ് ഒരു ഒരു ഫെസ്റ്റിവൽ വിജയിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So.